Kasaragod കാഞ്ഞങ്ങാട് ദേശീയപാത ഇടിഞ്ഞു താണു. മാവുങ്കാലിൽ നിന്ന് ചെമ്മട്ടവയലിലേക്ക് പോകുന്ന ഇടത്താണ് ദേശീയപാത ഇടിഞ്ഞു താണത്. സർവീസ് റോഡാണ് ഇടിഞ്ഞത്. ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ വഴിയാണിത്. പ്രദേശത്ത് വൻ ഗതാഗത കുരുക്കാണ്. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന രവീന്ദ്രൻ, കാഞ്ഞങ്ങാട് ദേശീയപാത ഒരു ഭാഗത്താകെ ഇടിഞ്ഞു താണ് കിടക്കുകയാണോ? നമ്മളവിടെ എത്തുമ്പോൾ എന്താണ് കാണുന്നത്?
സുജിയ, തീർച്ചയായും കാഞ്ഞങ്ങാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സർവീസ് റോഡാണിത്. ഇന്ന് രാവിലെ, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ നാല് മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ഭാഗ്യവശാൽ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ എന്തായാലും മണ്ണിട്ട് മൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നതും. ഈ വലിയ ഗതാഗത കുരുക്കായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ ചെറിയൊരു ശമനമുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് മൂടുന്ന പോലീസുകാരും മറ്റും ആളുകൾ മണ്ണിട്ട് മൂടുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. നമ്മൾ ഈ നാട്ടുകാരോട് തന്നെ നമുക്ക് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. ചേട്ടാ, നാല് മണിക്കായിരുന്നല്ലേ സംഭവം? ആ സമയത്ത് എന്തെങ്കിലും ആളുകൾ പോകുന്ന സമയമായിരുന്നോ?
രാവിലെ നാല് മണിക്ക് ആൾക്കാർ ഒരാൾ നടന്നു പോകുന്ന സമയത്തൊക്കെയാണ് ഇത് കണ്ടതെന്നാണ് ഇവിടുന്നുള്ള ഒരു നാട്ടുകാരൻ പറഞ്ഞത്. ഞാൻ തൊട്ടടുത്താണ്, അവിടെ അവിടെ ഒരു ബിസിനസ് കട നടത്തുകയാണ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തേക്ക് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. അപ്പോൾ ഹൈവേൻ്റെ ഇതേപോലെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കൃത്യമായ രീതിയിലേക്ക് നടക്കാത്തത് കൊണ്ടും അതേപോലെ തന്നെ അതിൻ്റെ ഒരു പിന്നെ.
ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ റോഡാണ് കാഞ്ഞങ്ങാട് ദേശീയപാത സർവീസ് റോഡ് ഇടിഞ്ഞു താണ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ മഴ ഇപ്പോഴും തുടരുകയാണ്. ഈ മഴക്കാലത്തേക്ക് എത്തുമ്പോൾ പലയിടങ്ങളിലും ദേശീയപാതയിൽ ഇടിഞ്ഞു താഴലടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. നോക്കൂ, കോൺക്രീറ്റ് അടക്കം പൂർത്തിയാക്കിയ വഴിയാണ്. ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ റോഡാണ് ഇപ്പോൾ സർവീസ് റോഡാണ് ഇടിഞ്ഞു താണ് കിടക്കുന്നത്. മഴയിലേക്ക് എത്തുന്നതേയുള്ളൂ. പ്രദേശത്ത് വലിയ ഗതാഗതക്കുരുക്കടക്കം എത്തി ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അർച്ചന, തുടരാം.
സുജി, അത് തന്നെയാണ് വലിയ ഗതാഗത കുരുക്കിന് തന്നെയായിരുന്നു ഈ ഒരു പ്രദേശം സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ മണിക്കൂർ വലിയ ഗതാഗത കുരുക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ ഒരു സർവീസ് റോഡാണ് ഇടിഞ്ഞിരിക്കുന്നത്. ആ സമയത്തൊന്നും ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസകരം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ മണ്ണിട്ട് മൂടുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നതും. വലിയൊരു അപകടത്തിന് തന്നെയാണ് ഇവിടെ ഒരു സാക്ഷ്യം വഹിച്ചത്. നമുക്കറിയാം, ദേശീയപാത നിർമ്മാണത്തിന്റെ അപാകതകൾ അപാകതകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. നമ്മൾ നേരത്തെ പറഞ്ഞ ചെറുവത്തൂരിലും ഇതേ സമാനമായ ഒരു സംഭവം മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അതേ സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഈ ഒരു ഭാഗം, ഈ ഒരു കാഞ്ഞങ്ങാട് ഈ ഒരു ഭാഗത്തും നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു ഭീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരും ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിച്ചറിഞ്ഞത് അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ പറയും. ചേട്ടാ, വലിയൊരു പ്രശ്നം തന്നെയാണ് ദേശീയപാത അതോറിറ്റി ഈ റോഡ്.
ഓക്കെ, ദേശീയപാതയിലെ സർവീസ് റോഡ് ഇടിഞ്ഞു താണ് കിടക്കുന്ന കാഴ്ചയാണ് കാഞ്ഞങ്ങാട് നമ്മൾ കാണുന്നത്. അർച്ചന രവീന്ദ്രനാണ് നമുക്കൊപ്പം ചേർന്നത്.